ഹലോ, ഒരു bread sandwich, open bread sandwich ഉണ്ടാക്കുന്നു. അപ്പോൾ അതിൻ്റെ ഗ്രീൻ ചട്നിക്കായ സാധനങ്ങളും ഒരു ചെറിയ കാപ്സിക്കവും പിന്നെ ഒരല്പം വെണ്ണ, ബ്രെഡ്, ഇത്രയുമാണ് വേണ്ടത്. അപ്പോൾ ഇത് ഗ്രീൻ ചട്നിയുടെ വീഡിയോ ഞാൻ 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കിത് കൃത്യമായിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഈ ഗ്രീൻ ചട്നി ഈ ബ്രെഡ് സാൻഡ്വിച്ചിന് അത്യാവശ്യമാണ്. അതിൻ്റെ മുകളിൽ പുരട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട് ഗ്രീൻ ചട്നി. ഇനി നമുക്ക് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടുന്നത് കാപ്സിക്കം ചെറുതായി മുറിച്ച് വെച്ചത്, അതും പിന്നെ മോസറല ചീസ്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് നല്ല കട്ടയായിട്ടുണ്ട്. ഞങ്ങളിത് ആക്കുമ്പോഴേക്കും അതൊക്കെ ഇളകി വരും. പിന്നെ ബ്രെഡിൻ്റെ മുകളിൽ ആദ്യമായിട്ട് ബട്ടർ പുരട്ടുക. ബട്ടർ ഇല്ലെങ്കിൽ അല്ല, മയോണൈസ് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ മയോണൈസ് പുരട്ടാം. ഞാൻ ബട്ടർ ഉള്ളതുകൊണ്ട് ബട്ടറാണ് പുരട്ടിയിട്ടുള്ളത്. അപ്പോൾ ബ്രെഡിൻ്റെ മുകളിൽ ഒരു നേർമയായി ബട്ടർ ഒന്ന് പുരട്ടി കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിൽ വെളുത്തുള്ളി ഒന്ന് അതിൻ്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, ഒന്ന് അതിൻ്റെ മണമൊക്കെ വരാൻ, ടോസ്റ്റ് ചെയ്ത് വരുമ്പോൾ നല്ല മണമായിരിക്കും. അതിനു വേണ്ടി ഒരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി അല്ലി അതിൻ്റെ മുകളിൽ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കുക. അത്രയേ വേണ്ടൂ, ഒരുപാട് വേണ്ട. അപ്പോൾ അത് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് ഈ ചട്നി, ഗ്രീൻ ചട്നി, നമ്മളുണ്ടാക്കിയ ഗ്രീൻ ചട്നി എല്ലായിടത്തും ഒരുപാട് വേണ്ട. അതാണ് ഗ്രീൻ ചട്നി നല്ല കൊഴുപ്പിലുണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ബ്രെഡ് ഇങ്ങനെ കുതിർന്നു പോകും. നല്ല കൊഴുത്തിട്ട് തന്നെ ഈ ചട്നി ഉണ്ടാക്കണം. അത് അതിൻ്റെ മുകളിൽ നന്നായി പുരട്ടി കൊടുക്കും. ഇതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചീസൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മോസറല്ല ചീസ് അതിൻ്റെ മുകളിലൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടിയും കുറഞ്ഞും എങ്ങനെയാണ് ഇഷ്ടം അതുപോലെ ചെയ്യാം. ഇത് ഉപയോഗിച്ചാൽ നല്ലൊരു ക്രീമി ടെക്സ്ചറായിരിക്കും. അപ്പോൾ അതാണ് അതിന് കൂടുതൽ ടേസ്റ്റ്. പിന്നീട് നമുക്ക് വേണ്ടത് ചില്ലി ഫ്ലേക്സ് ആണ്. അപ്പോൾ ഇത് ചീസ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരല്പം ചില്ലി ഫ്ലേക്സ് കൂടി വിതറുക. ഇത്രയേ വേണ്ടൂ. നമ്മുടെ ഓപ്പൺ ബ്രെഡ് ടോസ്റ്റിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിക്കഴിഞ്ഞു. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്യാം. നിങ്ങൾക്കിത് ദോശക്കല്ലിൻ്റെ മുകളിൽ വെച്ച് ചെയ്യാം, അല്ല മൈക്രോവേവിൽ വെച്ച് ചെയ്യാം. ഇപ്പോൾ ഞാൻ മൈക്രോവേവിലാണ് ചെയ്യുന്നത്. ഈ പ്ലേറ്റ് അതിന് പറ്റാത്തതാണ് ആദ്യത്തേത്, അതുകൊണ്ടാണ് ഇത് മാറ്റുന്നത്. അല്ല ഇനി OTG ഉണ്ടെങ്കിൽ അതിലും ചെയ്യാം. ബ്രെഡിൻ്റെ അടിവശം നന്നായി മൊരിഞ്ഞു വരണം. അതിനുവേണ്ടി നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം ടോസ്റ്റ് ചെയ്തതിന് ശേഷവും ബ്രെഡിൻ്റെ മുകളിൽ ഇതൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾക്ക് വയ്ക്കാം. ആ മൊരിഞ്ഞു വന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഏകദേശം 1 മിനിറ്റ് കൊണ്ട് നമ്മുടെ ചീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ചീസ് മെൽറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇത് പാകമായി എന്ന് മനസ്സിലാക്കാം. ഇനി അതിൻ്റെ കൂടെ ബ്രേക്ക്ഫാസ്റ്റിനാണിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒന്ന് നന്നായി വയറ് നിറയണമല്ലോ. അത് നിങ്ങൾക്ക് 2 കഷ്ണമല്ല 4 കഷ്ണവും കഴിക്കാം ഇഷ്ടമുണ്ടെങ്കിൽ. അപ്പോൾ ഒരു ബ്രെഡ് മുട്ട കൂടി ഞാനതിൻ്റെ കൂടെ പുഴുങ്ങി അല്പം ഉപ്പും കുരുമുളകും ചേർത്ത് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ടോസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുമെന്ന് വിചാരിക്കുന്നു. Thanks for watching.